തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് പറഞ്ഞ പോലെ ഫറുവിനെ അടിച്ച പെണ്ണിനെ കൺമുന്നിൽ കണ്ട സ്ഥിതിക്ക് നൈസായിട്ട് കാര്യം അന്വേഷിച്ചു നോക്കണമെന്ന് മനസ്സിൽ കരുതിയവൻ മുഖത്ത് ഗൗരവം നിറച്ച് അവരെ മൂന്ന് പേരെയും നോക്കി. എന്താ നിങ്ങൾക്ക് മൂന്ന് പേർക്കും അവിടെ പരിപാടി? ആ അത് പിന്നെ ഒന്നുമില്ല സാറേ. സന നൂറിനെ നോക്കി ഇളിച്ചതും ഫിദ പല്ല് കടിച്ചു. അല്ല സാറേ, സാറിന്റെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് സന ചോദിക്കുമായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞതാണോ എന്ന് പറഞ്ഞപ്പോൾ അവൾ അല്ലെന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ തമ്മിൽ അടിയായപ്പോൾ ഇലു കലിപ്പിട്ടു, അത്രേ ഉള്ളൂ. സോ സിമ്പിൾ യാ. ഒട്ടും കൂസാതെ ഇളിയോടെ പറഞ്ഞ് ഫിദയെ നോക്കി സന പല്ല് കടിച്ചു. നൂറിനെ നോക്കി അവിഞ്ഞിളിച്ചു. നൂർ ഉള്ളിൽ നിറഞ്ഞു വരുന്ന അസ്വസ്ഥത മറച്ചു വെക്കാനെന്നോണം കപട ദേഷ്യത്തോടെ സനയെ നോക്കി. അവളുടെ ഇളിയും ഫിദയുടെ മുഖത്ത് സനയോടുള്ള പുച്ഛവും ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന രൂപേണ ഒട്ടും കൂസാതെ തന്നെ നോക്കിയിരിക്കുന്ന ഇലുവിനെയും നോക്കി അവൻ ഗൗരവത്തോടെ ഗെറ്റ് ഔട്ട് അടിച്ചു. ആഹാ best. First impression is the best impression എന്നത് നൂറിന് മുന്നിൽ അവിലും കഞ്ഞിയായി. ഇലുവിന് പിന്നെ ഫസ്റ്റ് ഡേ തന്നെ കോളേജിൽ എല്ലാവരുടെയും മുമ്പിൽ ഇംപ്രഷൻ പഴങ്കഞ്ഞിയായതാ. ആകെക്കൂടെ ബാക്കി നൂറായിരുന്നു ഉള്ളെ, അതും തൃപ്പതിയായി. ക്ലാസ്സിന് വെളിയിലെത്തിയതും സനയും ഫിദയും പുറംകാഴ്ചയിൽ ലയിച്ചു കാന്റീനിൽ നിന്ന് വരുന്ന വിഭവങ്ങളുടെ മണം മൂക്കിലേക്ക് കയറ്റിവിട്ട് ഇന്ന് എന്തൊക്കെ ഉണ്ടാവും അവിടെ എന്ന് കണ്ടുപിടിക്കുകയാണ്. കൂടാതെ നാവിലൂറുന്ന വെള്ളം കപ്പലോടിക്കാൻ കൊടുക്കാതെ തൊണ്ടക്കുഴി വഴി ഇറക്കി എല്ലാ വിഭവങ്ങളും അവർ ടേസ്റ്റ് ചെയ്തു. പാവപ്പെട്ടവർക്ക് ഇങ്ങനെയൊക്കെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ ഒക്കത്തുള്ളൂന്നേ. ഇലുവാണേൽ ക്ലാസ്സിനു നേരെ ഓപ്പോസിറ്റുള്ള തൂണിൽ ചാരി നിന്ന് നൂറിനെ സൂം ചെയ്ത് നോക്കുവാണ്. ഡീ നീ കുറെ നേരമായല്ലോ എന്റെ ഇക്കാന്റെ ചോര ഊറ്റിക്കുടിക്കുന്നു, എന്താ ഉദ്ദേശ്യം? ഏഹ് ലവ്, പ്യാർ, മുഹബത്ത്, പ്രേമം, പ്രണയം എന്തുവാ മോളെ? കുറെ നേരമായി ഇലുവിന്റെ നോട്ടം നൂറിലാണെന്ന് കാണാൻ സന അവളെ നോക്കി പുരികമുയർത്തി. ഏയ് അതൊന്നല്ല, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണോ മോളൂസേ? കള്ളച്ചിരിയോടെ ഫിദ ഇലുവിന്റെ കവിളിൽ പിച്ചി ചോദിച്ചതും ഇലു ഗൗരവത്തോടെ ആ കൈ തട്ടി മാറ്റി അവരെ കലിപ്പിച്ചൊന്നു നോക്കി. നിങ്ങൾ ഈ പറയുന്ന ഒരു കുന്തവുമല്ല. മൂപ്പരെ ഞാൻ എവിടെയോ കണ്ടു മറന്ന പോലെ. എവിടെയാണെന്നോർത്ത് മൂപ്പരെ തന്നെ നോക്കിയിരുന്നപ്പോഴാ അങ്ങേര് ഗെറ്റ് ഔട്ട് അടിച്ചേ. ഇവിടെ എത്തിയിട്ടും ഞാൻ അങ്ങേരെ സൂം ചെയ്ത് നോക്കി. എന്നിട്ടും എവിടെയാ കണ്ട് മറന്നേന്ന് എനിക്കങ്ങോട്ട് കത്തുന്നില്ല. I think എന്നെ പോലെ തന്നെ മൂപ്പരും എന്നെ കണ്ടു മറന്നു കാണും. അതായിരിക്കോ അയാൾ കാര്യമായിട്ട് എന്നെ ഇടങ്കണിട്ട് നോക്കുന്നേ? ഫറു കിസ്സടിച്ചതും ഫാദി അതിൽ ഇടപെടാതിരുന്നതുമെല്ലാം മറന്നവൾ നൂറെന്ന വ്യക്തിയിൽ തങ്ങി നിന്നു. ഏഹ് മൂപ്പർ എന്നെയും നോക്കുന്നുണ്ടോ? എവിടാ നോക്കട്ടെ? ഫിദ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും ഇലുവിനെ നോക്കിയ കണ്ണുകൾ നൂർ പിൻവലിച്ചു ക്ലാസ്സിലേക്ക് ശ്രദ്ധ ചെലുത്തി. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇലു? ഈ കാണുന്നവരൊക്കെ നീ എവിടെയോ കണ്ട് മറന്നതാണെന്ന് പറയുന്നു. ശരിക്കും ഇവരെയൊക്കെ നിനക്കറിയാവോ? അല്ലെങ്കിൽ അവരെല്ലാം അറിയാമെന്നത് നിന്റെ വെറും തോന്നലാണോ? ഫറുഖാനെയും പ്രിൻസിയെയും ഇപ്പോൾ ദേ ഈ സാറിനെയും കണ്ട് പരിചയം പറയുന്നു. ഇനി റാഷി സാറേയും കണ്ട് പരിചയം പറയാതിരുന്നാ എന്തേ? ഓ സാറെ നീ കണ്ടില്ലല്ലോ അല്ലേ? അതായിരിക്കും അങ്ങേരെ കണ്ട് പരിചയം പറയാത്തെ. സന സംശയത്തോടെയും പുച്ഛത്തോടെയും അതിലുപരി പരിഹാസത്തോടെയും പറഞ്ഞത് കേൾക്കെ ഇലു ഒന്നും പറയാതെ അതേ നൃത്തം തുടർന്നു.
നൂറിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ തന്നോട് എന്തോ പറയുന്ന പോലെ അവൾക്ക് തോന്നി. ഇടക്ക് തന്നിലേക്ക് പാറി വീഴുന്ന നൂറിന്റെ നോട്ടം കാണുമ്പോൾ ഇലു അവനിലുള്ള നോട്ടം പിൻവലിച്ചും നൂറ് പഴയപടി ക്ലാസ്സിലേക്ക് ശ്രദ്ധ ചെലുത്തുമ്പോൾ ഇലു നൂറിനെ നോക്കിയും ആ പിരീഡ് തള്ളി നീക്കി. ഇതൊന്നും ശ്രദ്ധിക്കാതെ വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടുകയാണ് സനയും ഫിദയും. നൂറിനെ എവിടെയോ കണ്ടതായി ഇലു ഓർക്കുന്നുണ്ട്. പക്ഷേ സന ചോദിച്ച പോലെ ഇവരെയൊക്കെ കണ്ടെന്നത് എന്റെ വെറും തോന്നലായിരിക്കുമോ? ആവാം, കാരണം ആദ്യമായിട്ടാണ് താൻ കൊച്ചിയിലേക്ക് വരുന്നത് തന്നെ. എന്നിരുന്നാലും ഫറുവിനെ സ്വപ്നത്തിലൂടെ കണ്ടതാണെങ്കിലും പ്രിൻസിയും നൂറുമായിട്ട് തനിക്കെന്തോ ആത്മബന്ധമുള്ള പോലെ ഒരു തോന്നൽ. ഇലു ഒന്ന് നിശ്വസിച്ചു. ക്ലാസ് കഴിഞ്ഞ് മൂവർ സംഘത്തിനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ച് നൂറ് പോയതും സനയും ഫിദയും അങ്ങേരെ കണ്ണുരുട്ടലൊക്കെ പുഷ്പം പോലെ കണ്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. എന്നാൽ ഇലു കുറച്ചു നേരം നൂറ് പോയ വഴിയെ നോക്കി നിന്നെങ്കിലും എന്തോ മനസ്സിൽ കണ്ട പോലെ അവൾ നൂറിന് പിറകെ നടന്നു. തന്റെ ഡ്യൂട്ടിയിലെ ഏറ്റവും വലിയ കടമ്പയായ തന്റെ ക്ലാസ്സിലേക്ക് കയറി ചെന്നതും അതുവരെ ആകെക്കൂടെ ഒച്ചയും ബഹളവുമായിരുന്ന ക്ലാസ് പെട്ടെന്ന് ശാന്തമായി. അതിന്റെ ഭാഗമായി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ നൂറ് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ഓരോരുത്തരായി പരിചയപ്പെടുമ്പോഴാണ് ഇലുവും ടീമും ഓരോന്ന് കളിച്ചു കൂട്ടി ഗെറ്റ് ഔട്ട് ചോദിച്ചു വാങ്ങിയത്. ഇലുവിനോടെങ്ങനെ ഫറുവിനെ അടിച്ചതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് ചിന്തിച്ചു ഇടയ്ക്കിടെ അവളെ നോക്കിയപ്പോഴെല്ലാം അവളുടെ കണ്ണും തനിക്ക് നേരെ നീളുന്നത് നൂറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ മൂന്ന് പേരെയും കണ്ണുരുട്ടി നോക്കി അവിടുന്ന് സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോഴാണ് രണ്ട് സാറുമാർ അവിടുന്ന് സംസാരിക്കുന്നത് കണ്ടത്. അതിൽ റാഷിയെ മുൻപരിചയം ഉള്ളതിനാൽ വേഗം അങ്ങോട്ടേക്ക് വിട്ടു. ഹേ ഡ്യൂഡ്. നൂറ് നീട്ടി വിളിച്ചതും ജോയുമായി സംസാരിച്ചു നിന്ന റാഷി നൂറിനെ നോക്കി. നൂറിനെ പ്രതീക്ഷിക്കാതെ കണ്ട ഞെട്ടൽ റാഷിയുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്നു. ഹേയ്, എത്രയായടാ നിന്നെ കണ്ടിട്ട്. സന്തോഷത്തോടെ റാഷി നൂറിനെ വാരിപ്പുണർന്നു. നമ്മൾ ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒന്ന് വിളിച്ചു നോക്കിയിരുന്നേൽ നമുക്ക് മീറ്റ് ചെയ്യാമായിരുന്നു. അതിന് നിനക്ക് എന്നെയൊക്കെ ഓർമ്മ വേണ്ടേ അല്ലേ? ഓഹോ, സാർ ഇങ്ങോട്ട് വിളിച്ചു നോക്കിയിരുന്നില്ല. അതൊക്കെ പോട്ടെ, നീ എന്താ ഇവിടെ? ഞാൻ ഇവിടുത്തെ അധ്യാപകനാണെടാ. ഉവ്വ്, ഞാൻ വിശ്വസിച്ചു. ഇവിടുത്തെ സാറായ എന്നോട് തന്നെ നീ തള്ളി മറിക്കട്ടോ. ഐഷ്, തള്ളിയതല്ലടാ, ശരിക്കും ഇവിടുത്തെ അധ്യാപകനാണ്. ഇന്ന് ജോയിൻ ചെയ്തതാ. ശരിക്കു പറഞ്ഞാ അടിപൊളി ഫീലാണല്ലേ നമ്മൾ പഠിച്ചിറങ്ങിയ അതേ കോളേജിൽ ലെക്ചററായി ജോലി ചെയ്യാൻ. നൂറ് പുഞ്ചിരിയോടെ കണ്ണു വിടർത്തി പറഞ്ഞതും റാഷി ഒന്ന് ചിരിച്ചു. നൊസ്റ്റു അടിക്കുന്നുണ്ടല്ലേ? നമ്മൾ തല്ലുണ്ടാക്കിയതും കഥകൾ പറഞ്ഞതും ക്ലാസ് കട്ട് ചെയ്തതും എല്ലാം ഒരു സിനിമ കാണുന്ന പോലെ കണ്ണിൽ തെളിഞ്ഞു വരുന്നുണ്ടല്ലേ? റാഷി കളിയാക്കി ചോദിച്ചതും ഉണ്ടെന്ന നിലക്ക് നൂറ് തലയനക്കി.